Kerala സർവകലാശാലയിൽ രണ്ടും കൽപ്പിച്ച് വി സി. syndicate room പൂട്ടി താക്കോൽ മാറ്റിയത് mohanan kunnummal തന്നെയാണെന്ന വിവരം പുറത്തുവരികയാണ്. അനുവാദമില്ലാതെ syndicate room തുറക്കരുതെന്ന് നിർദ്ദേശിച്ചുകൊണ്ടാണ് vice chancellor mohanan kunnummal room പൂട്ടിയത്. syndicate യോഗങ്ങളോ കമ്മിറ്റികളോ ഉള്ള ദിവസം മാത്രമേ റൂം തുറക്കാൻ പാടുള്ളൂ എന്നതാണ് നിർദ്ദേശം. നേരത്തെ റൂമിന്റെ താക്കോൽ മോഷണം പോയി എന്ന് ആരോപിച്ച് ഇടതംഗങ്ങൾ രംഗത്ത് വന്നിരുന്നു. ഗോപാൽ ഷീല സനലാണ് വിവരങ്ങളുമായി ചേരുന്നത്. ഗോപാൽ, തർക്കം മുറുകുന്നതിനിടെ ഇപ്പോഴിതാ വി സി തന്നെയാണ് സിൻഡിക്കേറ്റ് റൂമിന്റെ റൂം പൂട്ടി താക്കോൽ മാറ്റിയതെന്ന് വ്യക്തമാവുകയാണല്ലേ?
അതേ വിനീത, ഇന്നലെ രാത്രിയാണ് ഇടത് syndicate അംഗങ്ങൾ ആ സിൻഡിക്കേറ്റ് റൂമിന്റെ താക്കോൽ കാണാനില്ല എന്നും അതിൽ വലിയ ദുരൂഹതയുണ്ട് ദുരൂഹതയുണ്ട് എന്നും ആരോപിച്ചുകൊണ്ട് രംഗത്തേക്ക് വരുന്നത്. അതിന് തൊട്ട് പിന്നാലെ ഇപ്പോൾ വിവരം പുറത്തു വരുന്നു. syndicate room പൂട്ടിയത് വൈസ് ചാൻസലർ mohanan kunnummal തന്നെയാണ് എന്ന വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതുമായി ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമായ നിർദ്ദേശം രജിസ്ട്രാർ ഇൻചാർജായ മിനി കാപ്പനും അതിനോടൊപ്പം തന്നെ തന്റെ പ്രൈവറ്റ് സെക്രട്ടറിക്കും വൈസ് ചാൻസലർ നൽകിയിരുന്നു. ആ നിർദ്ദേശപ്രകാരമാണ് റൂം പൂട്ടി താക്കോൽ മാറ്റിയത്. അനുവാദമില്ലാതെ syndicate room തുറക്കരുതെന്നും ആ syndicate യോഗങ്ങളോ കമ്മിറ്റികളോ ഉള്ള ദിവസം മാത്രമേ റൂം തുറക്കാൻ പാടുള്ളൂ എന്നതായിരുന്നു വി സി നൽകിയ നിർദ്ദേശം. ഇത് പ്രകാരം ആ താക്കോൽ റൂമിൽ റൂം പൂട്ടി താക്കോൽ വൈസ് ചാൻസലറുടെ മുറിയിൽ തന്നെ സൂക്ഷിക്കണമെന്നും വൈസ് ചാൻസലർ നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വൈസ് ചാൻസലറുടെ മുറിയിലാണ് ഈ താക്കോൽ ഉള്ളത്. ഇന്നലെ സിൻഡിക്കേറ്റ് റൂമുമായി ബന്ധപ്പെട്ട് വലിയ തർക്കമുണ്ടായിരുന്നു. കാരണം സിൻഡിക്കേറ്റ് റൂമിൽ ഒരു യോഗം നടക്കുന്നതിനിടയിൽ വലിയ അഭിപ്രായ വ്യത്യാസം ജീവനക്കാരുടെ സംഘടനകളും syndicate അംഗങ്ങളും തമ്മിൽ ഉണ്ടായി. അതായത് ഈ മിനി കാപ്പന്റെ കൈവശമുള്ള ഇ ഫയൽ ആക്സസ് രജിസ്ട്രാർ അനിൽകുമാറിന് കൈമാറണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ച് ജീവനക്കാരെ ഇടതംഗങ്ങൾ ഭീഷണിപ്പെടുത്തി എന്നതായിരുന്നു കോൺഗ്രസ് ബി ജെ പി സംഘടനയിൽപ്പെട്ട ജീവനക്കാർ ആരോപിച്ചത്. തുടർന്ന് വാക്കേറ്റവും വലിയ പ്രതിഷേധവും മുദ്രാവാക്യം വിളികളുമൊക്കെ ഉച്ചയ്ക്ക് വലിയ സംഘർഷഭരിതമായിരുന്നു സർവകലാശാല. പിന്നാലെ ഇത്തരത്തിൽ തങ്ങളെ ഭീഷണിപ്പെടുത്തിയെന്നും സ്വസ്ഥമായി ജോലി ചെയ്യാൻ കഴിയുന്നില്ല എന്നും ബി ജെ പി syndicate അംഗങ്ങൾ ഇത്തരത്തിൽ വൈസ് ചാൻസലറെ സമീപിച്ചു.
ശരി.
ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു നടപടി ഉണ്ടായിരിക്കുന്നത്.